പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം Max triple nine. M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
ശബരിമലയിലെ സ്വർണം കടത്തിയതുമായിബന്ധപ്പെട്ട് പട്ടാമ്പിയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. ടൗണിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
പ്രതികരിക്കുക നാട്ടാരെ, കല്ലും മുള്ളും അയ്യപ്പൻ. പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടാണ് സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ പട്ടാമ്പിയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ ജാഥ ഒരുക്കിയത്. കോൺഗ്രസ് നേതാവ് കെ ആർ നാരായണസ്വാമി സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉമ്മർ കീഴായൂർ അധ്യക്ഷനായിരുന്നു. C Sangeetha, E T Ummer, Jithesh Mozhikkunnam, K T Rukkiya, A K Akbar, Kuttiyaahu, Aneefa Manu, Muhammad Aneefa, C Bhaskaran, K Malukutty, Ranjith Sibi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ദിവസങ്ങളോളം പുറത്തു കൊണ്ടുപോയി വിവിധ തലത്തിൽ അത് മാറ്റിയെടുത്തുകൊണ്ട് വിവിധ തലത്തിൽ അത് മാറ്റി ചെമ്പാക്കി മാറ്റിയിരിക്കുന്നു. സ്വർണത്തെ ചെമ്പാക്കുന്ന മേജിക്ക് പിണറായി സർക്കാരിനല്ലാതെ വേറെ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൊട്ടതൊക്കെ ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കുമെന്ന് പറയുന്നത് പോലെ ഇനി തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറയും ഗുരുവായൂർ അമ്പലത്തിലെ ഭണ്ഡാരങ്ങളുടെ കണക്കും പരിശോധിച്ചാൽ കേരളത്തിലെ ഭക്തജനങ്ങളുടെ പൈസയൊക്കെ ഈ തട്ടിപ്പ് കൊള്ളക്കാർ തട്ടിയെടുത്തിട്ടുണ്ടാവും ദേവസ്വം വഴി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടെ ആചാരലംഘനം നടത്തി സ്ത്രീകളെ ശബരിമലയിലേക്ക് നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് അയ്യപ്പ വിശ്വാസികളെ മുഴുവൻ വ്രണപ്പെടുത്തിക്കൊണ്ടാണ് ശബരിമലയിലേക്ക് വിശ്വാസമില്ലാത്ത പിണറായി സർക്കാർ ആചാരത്തെ, ആ അയ്യപ്പ ഭക്തന്മാരെയും ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് അയ്യപ്പനെ വരെ തകർക്കാൻ നോക്കിയവർ ഇന്ന് പിൻവാതിലൂടെ അയ്യപ്പന് ജനങ്ങൾ കാണിക്കയായി അർപ്പിച്ച സ്വർണവും പണവും കക്കുന്ന രീതിയിലേക്ക് എത്തിയെങ്കിൽ അവരെ സെക്രട്ടേറിയറ്റിൽ നിന്നും ചവിട്ടി താഴെ ഇറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.